ചിലരുടെ സങ്കടങ്ങൾ നമ്മളെ കണ്ട വളരെയേറെ നമ്മുടെ മനസ്സിനെ ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. എനിക്കങ്ങനെയാണ്. ചില വിഷമകരമായ അവസ്ഥകൾ കേട്ട് കഴിഞ്ഞാൽ, ചില കഥകൾ അറിഞ്ഞു കഴിഞ്ഞാൽ, ചില മുഖങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എനിക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ സാധിക്കത്തില്ല. അതിങ്ങനെ മനസ്സിനെ ഇങ്ങനെ വിഷമിപ്പിച്ചുകൊണ്ടേയിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മണി പന്ത്രണ്ടേ മുക്കാലും സമയം കഴിഞ്ഞ് രാത്രി ഞാൻ കിടക്കുകയായിരുന്നു. ഞാൻ പക്ഷേ എനിക്ക് അങ്ങ് ഉറക്കം വരുന്നില്ല. പുറത്ത് ഭയങ്കര ശക്തമായ മഴ പെയ്യുകയാണ്. ഞാനിങ്ങനെ കിടന്നിട്ട് എന്തോ എൻ്റെ മനസ്സ് ഭയങ്കരമായിട്ട്, മനസ്സിന് ഭയങ്കര വിഷമം, മനസ്സിന് ഭയങ്കരമായിട്ട് വേദന. അതിന് കാരണം മറ്റൊന്നുമല്ല, ഇന്ന് എൻ്റെ യാത്രയിലുണ്ടായ ഒരു അനുഭവമാണ്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ നെഞ്ചു പൊട്ടിപ്പോകുന്ന ചില അനുഭവങ്ങളൊക്കെ നമുക്കുണ്ടാകുമ്പോഴെന്താ ചെയ്യുക? ഇങ്ങനെ രാത്രിയിൽ നമ്മളിങ്ങനെ കിടക്കാൻ നേരത്ത് നമ്മളതൊന്നിങ്ങനെ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതെ നമ്മുടെ വിഷമങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഈ സങ്കടങ്ങൾ ഇങ്ങനെ ഹൃദയം ഇങ്ങനെ ഒരു ബലൂൺ പോലെ വീർത്ത് ഏത് നിമിഷവും ഇങ്ങനെ പൊട്ടിപ്പോകാവുന്ന അത്രമാത്രം ഇങ്ങനെ വിഷമം മനസ്സിലിങ്ങനെ നിറഞ്ഞ് ഓരോന്നങ്ങനെ ആലോചിച്ചിട്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്തില്ല, അല്ലെങ്കിൽ നിങ്ങളോടൊന്ന് പറഞ്ഞില്ലെങ്കിൽ വേറെ ആരും എനിക്ക് പറയാൻ മറ്റാരുമില്ല. ഞാൻ എന്ത് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ഇപ്പം ട്രാവൽ വിത്ത് സുനുവിനൊരു സംഗതികളോ എന്താണെങ്കിലും അത് എന്നെ കേൾക്കുന്ന ആളുകളോട് തുറന്ന മനസ്സ് തുറന്ന് ഞാനങ്ങനെ സംവദിക്കുകയാണ് ചെയ്യുന്നത്. എൻ്റേതെന്നുള്ള എൻ്റെ അമ്മമാരോട് അല്ലെ എൻ്റെ അച്ഛന്മാരോട് എൻ്റെ സഹോദരന്മാരോട് എൻ്റെ സഹോദരികളോട് അവരോട് പറയുന്ന പോലെ തന്നെ അത്ര ഫ്രാങ്കായിട്ട് ഞാനങ്ങ് പറയുകയാണ് ചെയ്യുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. രാത്രി പന്ത്രണ്ടേ മുക്കാലായ സമയത്ത് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിലേക്ക് ഞാൻ നിങ്ങളെ വീണ്ടും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. എത്ര രാത്രിയാണെങ്കിലും പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ടാണ് പറയുന്നത്. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതിരിക്കുകയും ചെയ്യണം. നമുക്ക് നമ്മുടെ വിഷമങ്ങൾ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ അനുഭവങ്ങൾ നമ്മൾ കണ്ടറിഞ്ഞ കേട്ടറിഞ്ഞ നേർക്കാഴ്ചകൾ പറയുവാനായിട്ട് രാത്രിയെന്നോ പകലെന്നോ മഴയെന്നോ വെയിലെന്നോ ഒന്നുമില്ല. ഭയങ്കര ശക്തമായ മഴയാണല്ലേ. നമുക്കതിനറിയാം, ഇന്നൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ ഭയങ്കര മഴയാണ്. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഭയങ്കരമായിട്ട് മഴ പെയ്യുകയാണ്. എനിക്ക് ഒരാവശ്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് പൊൻകുന്നത്ത് വരെ പോകേണ്ടതായ ആവശ്യമുണ്ടായിരുന്നു ഇന്നത്തെ. ഞാൻ രാവിലെ മുതൽ ഭയങ്കര മഴയാണ്. ഞാൻ പോയിട്ട് മടങ്ങി വരുന്ന സമയത്ത് പാലാ കഴിഞ്ഞിട്ടാണ് പൊൻകുന്നം, തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ കാറിനാണ് പോയത്. ഇടയ്ക്ക് ഇങ്ങനെ ഭയ ശക്തമായ മഴ വരുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ ഡ്രൈവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ നമുക്ക് പ്രോപ്പറായിട്ട് റോഡൊന്നും നമുക്ക് വിസിബിൾ ആയിരിക്കത്തില്ല. അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ ഞാനങ്ങനെ ഡ്രൈവ് ചെയ്യാറില്ല. അത് ഒന്നാമത്തെ കാര്യം അത് ഡേഞ്ചറാണ് തന്നെ. അപ്പോൾ വണ്ടി എവിടെയെങ്കിലും ഒതുക്കിയിടുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പൊൻകുന്നത്തും പാലായ്ക്കും ഇടയ്ക്കുള്ള ഒരു സ്ഥലത്ത് ഒരു ചെറിയ ജംഗ്ഷനിൽ ഞാൻ വണ്ടി ഞാൻ ഒതുക്കിയിട്ടു. ഒതുക്കിയിട്ടിട്ട് ഞാനൊരു കടയിൽ ഒരു ചെറിയ ചായക്കടയുണ്ടായിരുന്നു. ഞാനവിടെ കയറി ഞാനൊന്ന് ചായ കുടിക്കാം. നല്ല മഴയത്തിങ്ങനെ നല്ല മഴ പെയ്യുമ്പോൾ ഒരു ചായയോ അല്ലെങ്കിൽ ഒരു കാപ്പിയോ കുടിച്ചിട്ട് ഇങ്ങനെ പരിപ്പുവട കഴിച്ചിരിക്കുക എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര താല്പര്യമുള്ള സംഗതിയാണ്, ഇഷ്ടമുള്ള സംഗതിയാണ്. വലിയ സ്റ്റാർ ഹോട്ടലൊന്നും കയറിയില്ലെങ്കിലും ഒരു ചെറിയ പഴയ കടത്തിണ്ണകളിലൊക്കെ, I mean എന്താ പറയുക, അത് അത് ഇച്ചിരി പുകചവയൊക്കെയുള്ള ചായയാണെങ്കിൽ I like that very much. I mean, നമ്മുടെ പഴമയുടെ ഒരു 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 സ്വാംശീകരണമൊക്കെ ഉണ്ടല്ലോ, ഒരു എനിക്കത് ഇഷ്ടമുള്ളത് കൊണ്ടാണ്. കാരണം എൻ്റെ കുഞ്ഞിലെ അമ്മയൊക്കെ ചായയും കാപ്പിയൊക്കെ ഇടുന്ന ഇങ്ങനെ അടുപ്പിൽ ഞങ്ങൾക്കിങ്ങനെ എന്താ പറയുക, വിറകടുപ്പൊക്കെ ഉണ്ടായിരുന്നു. അന്നത്തെ ഗ്യാസ് ഗ്യാസൊന്നുമില്ലല്ലോ. അമ്മ ഇങ്ങനെ പാതകത്തിങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ പൊങ്ങിയ പാതകമാണ്, നിലത്ത് ഇച്ചിരി ഇരുന്നിട്ട് അങ്ങനെ ഇച്ചിരി പൊങ്ങിയ സ്ഥലമാണ്. അവിടെ വിറകൊക്കെ കത്തിച്ചിട്ട് ഇങ്ങനെ ചായയോ അല്ല കടും കാപ്പി കാപ്പിയൊക്കെ ഇടുമ്പോഴത്തേന് അതിന് ചെറിയൊരു ചെറിയൊരു ലൈറ്റായിട്ടൊരു പുകമണം പുകചവ ഉണ്ടാവും. അതൊരു പർട്ടിക്കുലർ ടേസ്റ്റാണ്, ഒരു നൊസ്റ്റാൾജിക് ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാനെപ്പോഴും ഇങ്ങനെ അങ്ങനെ പഴയ കടകളൊക്കെ കാണുമ്പോൾ ഞാനവിടെ പോയിട്ട് ഇങ്ങനെ ചായ കുടിക്കാനായിട്ട് ഞാൻ കയറാറുണ്ട്. സന്ദർഭവശാൽ ഞാൻ പറഞ്ഞേ ഉള്ളൂ, ഇപ്പോൾ അമ്മയെ അറിയാതെ ഓർത്തുപോയി, സങ്കടം വരുന്നു മനസ്സിൽ. എനിവേ, അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഒരു അമ്മച്ചി കുടയും ചൂടിയിട്ടൊരു പത്ത് എഴുപത്തിരണ്ട് വയ പത്തെഴുപത് വയസ്സ് കാണുമായിരിക്കും. ഭയങ്കരമായിട്ട് മഴ, ഭയങ്കര മഴ നനഞ്ഞ് കുളിച്ചിട്ടിങ്ങനെ വരികയാണ്. കയ്യിലിങ്ങനെ ഒരു ഇതിനകത്ത് ഇങ്ങനെ ലോ ഒരു കൂട് കൂടല്ല, ഒരു ചെറിയൊരു നമ്മുടെ പിള്ളേരൊക്കെ പരീക്ഷയ്ക്ക് എഴുതത്തില്ല അതുപോലെ സാധനം ഉണ്ടായിരുന്നു. ഇങ്ങനെ ലോട്ടറി ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെച്ചേക്കുവാണ്. അയ്യോ, എനിക്ക് കണ്ടിട്ട് സഹിച്ചില്ല, സങ്കടം വന്നു. ഈ എഴുപതാമത്തെ വയസ്സിലൊക്കെ ഈ ഭയങ്കരമായിട്ട് മഴയും പെയ്യുമ്പോഴത്തേന് വീട്ടിലെങ്ങാനും ഇരുന്നിട്ട് വല്ല കാപ്പിയൊക്കെ കുടിച്ച് കുഞ്ഞുങ്ങളെയും കളിപ്പിച്ചുകൊണ്ടൊക്കെ പേരക്കൊണ്ട് കിടാങ്ങളെ കളിപ്പിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു അമ്മയാണത്. അവർ ഈ പത്തെഴുപത് വയസ്സായപ്പോഴത്തേന് ഭയങ്കരമായ ചോ കോരി ചൊരിയുന്ന ഭയങ്കര അടമഴയത്ത് അതുപോലുള്ള മഴയാണ്. ആ മഴയത്ത് ലോട്ടറിയും വെച്ചിട്ടൊരു അമ്മ ഇങ്ങനെ നടന്നു വരുന്നത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം വന്നു. ഞാൻ അമ്മ അവിടെ നിന്ന് ഇങ്ങനെ വന്നപ്പോഴത്തേനും അമ്മ ഇങ്ങനെ വന്നപ്പോഴത്തേനും ഞാൻ അമ്മേനെ ഇങ്ങനെ നോക്കിയപ്പോൾ അമ്മയ്ക്ക് പ്രതീ അമ്മയുടെ കണ്ണുകളിൽ പ്രതീക്ഷ, മഴയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പ്രത്യാശ കണ്ണുകളിൽ കാണാൻ പറ്റും. ആ ആ ചെറുക്കൻ അവിടെ നോക്കുന്നുണ്ട്, അവൻ ലോട്ടറി എടുക്കുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയോടെ അമ്മ നേരെ കടയുടെ അടുത്തേക്ക് വന്ന് ഞാൻ ആ ബെഞ്ച്, നീളത്തിലുള്ളൊരു ബെഞ്ചാണ് കേട്ടോ, ബെഞ്ച് ഞാൻ ഇച്ചിരി സൈഡിലേക്ക് നീങ്ങിയിരുന്നു. അപ്പം അമ്മ അവിടെ നിന്നു, മോനെ ലോട്ടറി ഞാൻ പറഞ്ഞു അമ്മ എടുക്കാമല്ലോ, അമ്മ അവിടെ ഇരിക്കുന്ന ബെഞ്ചിലിരിക്കും, ഭയങ്കര മഴയല്ലേ, ഈ മഴയത്ത് തന്നെ ലോട്ടറി കൊണ്ട് നടക്കുന്നത് നനഞ്ഞല്ലോ എന്നൊക്കെ ഞാൻ പറഞ്ഞു. ആ എന്നാ ചെയ്യും, അമ്മയുടെ സൗണ്ടിൽ ചെറിയൊരു പ്രത്യേകതയുണ്ട്. അത് തന്നെയല്ല, ചുണ്ടിൻ്റെ ഇവിടെ ഈ ഈ നമ്മുടെ ഈ കവിളിൻ്റെ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ പൊള്ളി പൊള്ളിയ നമ്മളിങ്ങനെ ഒരുമാതിരി റോസ് കളറിലുള്ള ഒരു ഒരു സംഗതി വരുമല്ലോ, അങ്ങനെയുണ്ട്. സൗണ്ടാണെങ്കിൽ ചെറിയ ചെറിയൊരു ഒരു ചെറിയ ഒരു പ്രത്യേകതയുള്ളൊരു സൗണ്ടാണ്, അങ്ങ് അത്രയ്ക്കും ക്ലിയർ ആകത്തില്ല. അങ്ങനെ ഒരു ഒരു സൗണ്ടുമായിട്ടാണ് അമ്മ അവിടെ ഇരുന്നത്. അപ്പം ഞാൻ ഓൾറെഡി ഞാൻ ചായ പറഞ്ഞു, ഞാൻ പറഞ്ഞു ലോട്ടറി ഞാൻ മേടിക്കാം കുഴപ്പമില്ല, പക്ഷേ ഞാൻ ലോട്ടറി മേടിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരു ചായ കൂടി ചായ കുടിക്കണമെന്ന് പറഞ്ഞു. അയ്യോ വേണ്ട, ചായ വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അമ്മച്ചി ചായ കുടിച്ചു, അമ്മച്ചിക്ക് ഷുഗർ ഉണ്ടോ എന്ന് ചോദിച്ചു. ഷുഗർ കുഞ്ഞായിട്ട് ചെറുതായിട്ട് വലിയ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഷുഗർ അല്ലെങ്കിൽ ഷുഗർ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് പിന്നെ ഒരു വിത്തൗട്ട് ചായ കുടിക്കാം, എന്നാലും വിത്തൗട്ടാണെങ്കിലും അമ്മച്ചി എൻ്റെ കൂടെ മധുരം ഇട്ട് ചായ കുടിച്ചോളാം. ഞാൻ അമ്മയെ ഇങ്ങനെ വളരെ ഞാൻ വളരെ കാര്യമായിട്ട് ഇപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ഒരു സങ്കടവും ഒരു ചെറിയ നാണം അങ്ങനെയൊക്കെ പോലെയാണ് അമ്മച്ചിക്ക് വന്നത്. ഞാൻ പറഞ്ഞു അമ്മ ചായ കുടിച്ചോ കുഴപ്പമില്ല, ഞാൻ ചായ കുടിച്ചാലേ ഞാൻ ലോട്ടറി എടുക്കത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അമ്മ സമ്മതിച്ചു. കടയിൽ വളരെ തിരക്കൊന്നുമില്ല, ഒരു ആകെപ്പാടെ ഒരു ഒരു ചേട്ടായിയും പിന്നെ ഒരു ഒരു കൊച്ചും അപ്പുറത്തിരിപ്പുണ്ട്, വേറെ ആരുമില്ല, ഭയങ്കര മഴയല്ലേ.
അപ്പോൾ ഞാൻ അമ്മേനെ ബെഞ്ചിൻ്റെ അവിടേക്ക് ഇരുത്തി. ഞാൻ പറഞ്ഞു ചേട്ടനോട് ഒരു ചായ പറഞ്ഞു. ചായ അവിടെ കഴിക്കാനായിട്ട് ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പരിപ്പോട പിന്നെ അത്ര ഓക്കെ അല്ലായിരുന്നു. പിന്നെ സുഖീനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അമ്മച്ചിക്ക് കഴിക്കാൻ വല്ലതും വേണമെന്ന് ചോദിച്ചപ്പം പറഞ്ഞു, അമ്മ പറഞ്ഞു അയ്യോ വേണ്ട, കഴിക്കാനൊന്നും വേണ്ട മക്കളെ, കഴിക്കാനൊന്നും ഇല്ല, കഴിക്കാനൊന്നും വേണ്ട. എന്ന് വെച്ചാൽ ഒരു അപരിചിതൻ ഞാൻ ഒരാൾ ചായയും പരിപ്പ് അല്ലെങ്കിൽ സുഖീനൊക്കെ ഓഫർ ചെയ്യുമ്പോഴത്തേനും ആൾക്കാർക്കൊരു മടി ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് അമ്മയ്ക്ക് അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു മടി കൊണ്ടാണ് മേ ബി എന്താണ് അമ്മ പറഞ്ഞു വേണ്ട കുഞ്ഞെ വേണ്ട, കഴിക്കാൻ വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അമ്മ കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു സുഖീനും ചായയും പറഞ്ഞു. ഞാൻ സുഖീൻ ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞിരുന്നു. എന്നിട്ട് ഞാൻ അമ്മ അവിടെ ഇരുന്ന് അപ്പം ഞാൻ പറഞ്ഞു ലോട്ടറിയൊക്കെ തീർന്നു അമ്മയെന്ന് പറയുമ്പോൾ ഇല്ല ഇല്ല കുറച്ചുകൂടെ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മൊത്തം വിറ്റ് തീർക്കു തീരുമോ? ആ ചില ദിവസമൊക്കെ തീരും, ചില ദിവസമൊക്കെ ഇച്ചിരി ബാക്കിയൊക്കെ വരും അങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അമ്മയുടെ വീട് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു എൻ്റെ വീട് പിന്നെ കുറച്ചങ്ങോട്ട് മാറിയാണ്, ഇവിടെ അല്ല വീടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വീട് അതിനെ അമ്മച്ചി അങ്ങനെ മാറിയെന്ന് പറഞ്ഞ കാര്യം ഒന്നുമില്ല എന്ന് അമ്മ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അമ്മയുടെ മുഖത്ത് തന്നെ പറ്റി മുഖത്ത് അമ്മയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായിട്ടാണോ എന്ന് ചോദിച്ചു. മുഖത്തിങ്ങനെ അതായത് ചുണ്ടിൻ്റെ ഇവിടെ ഭയങ്കരമായിട്ട് പൊള്ളിയതും പൊള്ളിയിട്ടിങ്ങനെ വരില്ലേ അതിവിടെ ഈ ഇതും അങ്ങനെ പറഞ്ഞു. അമ്മയൊന്നും മിണ്ടിയില്ല. അന്നേരം ഞാൻ ചോദിച്ചു അമ്മയുടെ വീട് എവിടെയാണ്, വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വീട്ടിൽ മകനും മകളുമൊക്കെ ഉണ്ട്, മക്കളുണ്ട്, മൂന്ന് മക്കളാണുള്ളത്, മകനും മകളും ഉണ്ട് എന്നൊക്കെ പറഞ്ഞു അമ്മ. വലിയ വലിയ കാര്യമായിട്ട് എടുത്തൊന്നും അമ്മ പറയുന്നില്ല. ഞാൻ പറഞ്ഞു ഇപ്പോൾ എവിടെയാണ് അമ്മ താമസിക്കുന്നതെന്ന് ചോദിച്ചു. പറഞ്ഞു ഞാനിപ്പോൾ താമസിക്കുന്നത് പൈകി അടുത്താണ്, ഞാൻ വീട്ടിലല്ല, ഞാൻ എൻ്റെ വേറൊരു കൂട്ടുകാരിയുണ്ട്, അവരുടെ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നതെന്ന് പറയും. അപ്പം ഞാൻ പറഞ്ഞു അവരുടെ അതിനെ അമ്മ അവരുടെ വീട്ടിൽ താമസിക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചു. അവൻ പറഞ്ഞില്ല ഞാൻ അവിടെ താമസിക്കുന്നതേ ഉള്ളൂ, വേറെ നമ്മൾ പ്രായമൊക്കെ ആയില്ലേ. അപ്പം ഞാൻ പറഞ്ഞു ലോട്ടറി വിൽക്കാൻ പോകുന്നതിൻ്റെ അല്ല, ഞാൻ എനിക്ക് എന്നെ ലോട്ടറി വിൽക്കാൻ ആരും പറഞ്ഞിട്ട് പോയതല്ല. അപ്പം ഞാൻ അവിടെ വെറുതെ ഇരിക്കുവാണല്ലോ. അപ്പോൾ ഒരു പത്ത് രൂപ വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ പത്ത് രൂപ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തമായിട്ടുള്ള, എനിക്ക് ചെറിയ പ്രഷറൊക്കെ ഉണ്ട്, മരുന്ന് മേടിക്കണം, ഷുഗറും ചെറുതായിട്ടുള്ള രീതിയിലൊക്കെ ഉണ്ട്, പിന്നെ വാദത്തിൻ്റെ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് മരുന്ന് മേടിക്കാനൊക്കെ പോകണം. ഞാനൊക്കെ മരുന്ന് കഴിക്കുന്നത് ഞാൻ കാഞ്ഞിരപ്പള്ളിയിലെ കുന്നേലാശുപത്രിയിൽ നിന്നാണ് ഞാൻ മരുന്നൊക്കെ മേടിക്കുന്നത്. അപ്പോൾ അവിടെ പോവുകയും മരുന്ന് മേടിക്കുമ്പോൾ ഇങ്ങനെ രക്തമൊക്കെ പരിശോധിക്കണം, അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്ക് പൈസ വേണമല്ലോ. പിന്നെ ഞാൻ നിൽക്കുന്നിടത്താണെങ്കിലും എന്നോട് ആരും വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടൊന്നുമല്ല, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അമ്മേ സന്തോഷത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ അമ്മയ്ക്ക് ഇത്രയും പത്തെഴുപത് വയസ്സില്ലേ, അമ്മ ഈ മഴയൊക്കെ നനഞ്ഞിട്ട് ഇങ്ങനെ ഈ ലോട്ടറി ഇങ്ങനെ പോയി വിൽക്കണോ? അത് സാരമില്ല, നമ്മൾ അനുഭവിച്ചത് നോക്കുമ്പോഴത്തേനും ഇതൊന്നും ഒന്നുമല്ല. ഈ മഴയൊക്കെ എന്തോ എന്തോരം മഴ നമ്മൾ നനഞ്ഞിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അതുപോലെ അല്ലമ്മേ, ചെറുപ്പകാലത്തൊക്കെ അമ്മ മഴ ഇഷ്ടം പോലെ നനഞ്ഞിട്ടുണ്ടായിരിക്കാം, കാര്യം അത് ശരിയാണ്. പക്ഷേ ഇപ്പോഴീ പ്രായം നോക്കണ്ട, ഈ പ്രായത്തിൽ ഇങ്ങനെ മഴയൊക്കെ വന്ന് പാടുപെട്ട് വല്ല പനിയോ അസുഖങ്ങളൊക്കെ വന്നാൽ എന്നായും, ഓ അസുഖം വന്നാൽ അങ്ങ് വന്നു, കൂടി വന്നാൽ നമ്മളെന്നാ, നമ്മുടെയൊക്കെ സമയമൊക്കെ അടുത്തില്ലേ, ആർക്കും വേണ്ട, പ്രായമൊക്കെ ആയ ആൾക്കാരല്ലേ. പിന്നെ എന്തിനാണെന്ന് വെച്ചാൽ ഇതിങ്ങനെ ഒന്ന് നോക്കി ആലോചിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇത് ഈ മഴയത്താണെങ്കിലും വെയിലത്താണെങ്കിലും ലോട്ടറി ആയിട്ട് ഇങ്ങനെ നടക്കുമ്പോഴത്തേനും നമുക്ക് നമ്മൾ ജീവിച്ചിരിക്കുന്നുണ്ട്, നമ്മൾ ആ പത്ത് മനുഷ്യന്മാരെ കാണാം, അവരുമായിട്ട് വർത്തമാനം പറയാം, ഇങ്ങനെ ടിക്കറ്റ് വിൽക്കാം, എന്തെങ്കിലും ചെറിയ വരുമാനം കിട്ടും, അത് നമുക്കിഷ്ടമുള്ള നമ്മൾ താമസിക്കുന്ന വീട്ടിൽ കൊടുക്കാം, അവരുമായിട്ട് സന്തോഷത്തോടു കൂടി ഇരുന്നിട്ട് അതുമായിട്ടൊന്ന് ഭക്ഷണം കഴിക്കാം. ഞാൻ വലിയ വീട്ടിലൊന്നും അല്ല നിൽക്കുന്നത്, ഒരു ചെറിയ ഒരു എൻ്റെ ഒരു കൂട്ടുകാരുടെ ചെറിയ ഒരു വീട്ടിലാണ്, വലിയ പൈസക്കാരൊന്നും അല്ല അവരെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മയ്ക്ക് എന്തോ വിഷമമുള്ള പോലെ അമ്മ എന്നാ അമ്മ കാര്യം എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചായ ഏകദേശം അമ്മ കുടിച്ച് കഴിയാറായി. അപ്പം ഞാൻ പറഞ്ഞു അമ്മ ചായ കുടിച്ച് കഴിയാറായി, എന്നാലും അമ്മ എന്തോ ഒരു വിഷമം അമ്മയ്ക്കുണ്ട്. അപ്പം ഈ അപ്പത്തേനും അമ്മയുടെ കുടയാണെങ്കിൽ ഒരു കമ്പി ഒരു സൈഡ് ഒടിഞ്ഞ കുടയാണ്, പഴയൊരു ഓയിൽ സാരിയാണ് അമ്മ ഉടുത്തിരിക്കുന്നത്. ഞാൻ അമ്മയോട് ഞാൻ രണ്ട് ടിക്കറ്റ് മേടിച്ചു. ഞാൻ പറഞ്ഞു അമ്മ അടിക്കുമോ അമ്മ എന്ന് ചോദിച്ചു. ടിക്കറ്റ് അടിക്കും കുഞ്ഞെ, ടിക്കറ്റ് അടിക്കും മോൻ മേടിച്ചു, അടിച്ചില്ലെങ്കിൽ സാരമില്ല, അമ്മയുടെ ഒരു ടിക്കറ്റ് എടുത്തതല്ലേ ഉള്ളൂ, സാരമില്ല, എല്ലാവർക്കും ഒന്നും അടിക്കത്തില്ല, ചിലപ്പോൾ അടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അമ്മയുടെ ടിക്കറ്റ് ആർക്കെങ്കിലുമൊക്കെ അടിച്ചിട്ടുണ്ടോ? ഉണ്ട്, ചിലപ്പോഴൊക്കെ അടിച്ചിട്ടുണ്ടെന്നൊക്കെ അമ്മ ഇങ്ങനെ പറഞ്ഞു. ഞാനത് അമ്മയോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയുടെ ഉള്ളിലുള്ള ആ വിഷമം അമ്മയെക്കുറിച്ച് എനിക്കൊന്ന് അറിയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അമ്മ ആ ചായക്കടയുടെ ബെഞ്ചിലിരുന്ന് ഭയങ്കര ശക്തമായ മഴയത്ത് വേറെ ആരും അപ്പുറത്തൊന്നും ഇല്ല എന്നുള്ള ഉറപ്പ് വരുത്തിയിട്ടാണ് ഞാൻ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, മോനെ ഇത് എന്നോട് ചോദിച്ചല്ലോ കൊച്ചു, അത് മകള് തിളച്ച ചൂടുവെള്ളം തിളച്ച ചൂടുവെള്ളം വാ തുറന്നിട്ട് അമ്മയുടെ അതിലേക്ക് തിളച്ച ചൂടുവെള്ളം കെറ്റിലിനകത്തുനിന്ന് വായിലേക്ക് ഒഴിച്ചതാണ്. അമ്മയുടെ നാക്ക്, ചുണ്ട്, ഈ അന്നനാളം, കൊരവള്ളി അതെല്ലാം അമ്മയുടെ പൊള്ളി ഇങ്ങനെ പഴുത്ത് പൊള്ളിപ്പോയതാണ്. മകള് ചെറിയ വീട്ടിൽ ചെറിയ എന്തോ അമ്മയ്ക്ക് എന്തോ മരുന്നിൻ്റെ കാര്യമോ എന്തോ പൈസയുടെ കാര്യമോ എന്തോ ചോദിച്ചപ്പോഴത്തേനും ദേഷ്യം സഹിക്ക വയ്യാതെ ആ തിളപ്പിച്ച വെള്ളം കെറ്റിലിൽ ഇങ്ങനെ കെറ്റിലിൽ നമ്മൾ കുത്തി തിളപ്പിക്കുമല്ലോ, ആ തിളപ്പിച്ച വെള്ളം അത് എന്തോ വെള്ളത്തിൻ്റെ കാര്യമോ അങ്ങനെ എന്തോ സംസാരിച്ചാണ് അമ്മ അമ്മയത് വ്യക്തമായി പറഞ്ഞില്ല. അപ്പോൾ ആ തിളച്ച വെള്ളം എടുത്ത് അമ്മയുടെ കൊങ്ങാക്കുഴിയിൽ പിടിച്ച് ഞെക്കിയിട്ട് മകള്, ഓർക്കണം മകളാണ്, ആ മകൾ, അമ്മയുടെ മകളുടെ പേര് ജലജ എന്നാണ്, അമ്മയുടെ പേര് വിലാസിനി അമ്മ എന്നാണ്. ആ പെണ്ണ് എടുത്തിട്ട് അമ്മയുടെ ഇങ്ങനെ കുത്തിപ്പിടിച്ച് സ്വന്തം പെറ്റ തള്ളയുടെ വായിൽ ഈ എന്നാ ദുഷ്ടത്തരം കാണിച്ചത് എന്തെങ്കിലും ആയിക്കോട്ടെ, ഈ തിളച്ച വെള്ളം എടുത്ത് വായിലേക്ക് ഒഴിക്കാൻ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി എത്രമാത്രം വിഷമമാണ്. എന്നിട്ട് ആ അമ്മയുടെ നാക്കും വായും ചുണ്ടും ഈ ഇവിടെയൊക്കെ പൊള്ളി. അമ്മ ആശുപത്രിയിലായിരുന്നു, പത്ത് നാൽപ്പത് ദിവസം ആശുപത്രിയിൽ അത്രയും കിടന്നിട്ട് ഇങ്ങനെ അതിങ്ങനെ രണ്ട് ദിവസം ഇരുന്നിട്ട് പഴുത്ത് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളൊക്കെ ആക്കിയിട്ട്. അതുകൊണ്ടാണ് അമ്മ സംസാരിക്കുമ്പോൾ അമ്മയ്ക്ക് ചെറിയൊരു വിമിഷ്ടം പോലെയുണ്ട് സംസാരിക്കുമ്പോഴേക്കും. എന്നിട്ട് എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് കഷ്ടം. ഞാൻ ചോദിച്ചു, എന്നിട്ട് പിന്നെ അമ്മ പരാതിപ്പെട്ടില്ലേ, ഇതൊക്കെ ആയില്ലേ എന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞു, മകളല്ലേ, നൊന്ത് പ്രസവിച്ച മകളല്ലേ, അവളങ്ങനെ കാണിക്കുമ്പോൾ തരും അന്നേരത്തെ സംഘ ഇതുകൊണ്ട് അവൾ കാണിച്ചു. പിന്നെ അവൾക്കത് മോശമായെന്ന് അവൾക്ക് തോന്നിയോ തോന്നിയില്ലോ എന്നുള്ള കാര്യം അറിയത്തില്ല. പിന്നീട് ആശുപത്രിയിലൊക്കെ പോയി. എന്തായാലും മകനാണ് പിന്നെ ആശുപത്രിയിലേക്ക് കൊണ്ട്. മകൻ്റെ അടുത്ത് നിന്നും അവരൊന്നും നിർത്തത്തില്ല, ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ നിർത്തും. പിന്നീട് ആർക്കും നമ്മളെ വേണ്ട. കെട്ടിയവൻ ചത്തുപോയിട്ട് കുറേ വർഷങ്ങളായി, ആരുമില്ല. മൂന്ന് മൂന്ന് മക്കളാണുള്ളത്, രണ്ട് പെണ്ണും ഒരാണുമാണ്. ആണും നോക്കത്തില്ല, പെണ്ണും നോക്കത്തില്ല, മക്കളും നോക്കത്തില്ല, മരുമക്കളും നോക്കത്തില്ല, കൊച്ചുമക്കളും നോക്കത്തില്ല. പിന്നെ ഈ ആശുപത്രി കേസുകെട്ടുകൾ ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും എന്നാന്ന് ചോദിച്ചാൽ എൻ്റെ പഴയ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്. അവൾ കൂട്ടുകാരിയല്ല, എൻ്റെ അടുത്തൊരു എൻ്റെ അകന്ന ഒരു ബന്ധുവും കൂടിയാണ്. അപ്പോൾ അവരുടെ വീട്ടിലേക്ക് പോരാൻ പറഞ്ഞു. അവൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു ചെറുക്കനുണ്ട്, നല്ല പാവം പിടിച്ച പൊന്നുപോലത്തെ ഒരു മോനാ, അവനിവിടെ അല്ല ഉള്ളത്, അവനിപ്പോൾ ഇവിടെ ഇല്ല, അവൻ മദ്രാസിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ മാസത്തിലൊരിക്കലൊക്കെ വരത്തുള്ളൂ, അവിടെ തന്നെയുള്ളൂ. എന്നോട് കൂട്ടിനിങ്ങി പോരാൻ പറഞ്ഞു. അപ്പോൾ ആശുപത്രിയിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾ ഒരുമിച്ചൊക്കെ പോകും. അങ്ങനെയാണ് ഞങ്ങൾ കഴിയുന്നത്, ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം ഞാൻ ഈ ലോട്ടറിക്ക് എന്നോട് വീട്ടിലെ വല്ലതും ഇരുന്നുള്ള കഞ്ഞിയും കുടിച്ചിട്ട് വെള്ളവും കുടിച്ച് വീട്ടിൽ ഇരുന്നാൽ മതി, അവിടെ എല്ലാം ഒരു ഒരു മുട്ടും എനിക്കില്ലെന്ന് പറഞ്ഞു, ഒരു ബുദ്ധിമുട്ടുമില്ല, ഒന്നുമില്ല. അപ്പം ഞാൻ ചോദിച്ചു, ആ അമ്മയുടെ പേരെന്നു ചോദിച്ചു പറഞ്ഞു, അവളുടെ പേര് സരോജിനി എന്നാന്ന് പറഞ്ഞു. അപ്പം സരോജിനി അമ്മയാണ് ഇപ്പം നമ്മളുടെ ഈ അമ്മയുടെ, വിലാസിനി അമ്മയുടെ കൺകണ്ട ദൈവം സരോജിനി അമ്മയാണ്. രണ്ട് പ്രായമായ അമ്മമാർ. ആ അമ്മയ്ക്ക് മകനുണ്ട്, മകൻ ചെന്നൈയിലാണ്, അവരവിടെയാണ്, പുള്ളി അവിടെ സെറ്റിലാണ്, അവിടെ എന്തോ ചെറിയ ബിസിനസ്സാണ്, ഭാര്യ മക്കളുമൊക്കെ അവിടെയാണ്. പക്ഷേ അമ്മമാരെ വലിയ കാര്യമാണ്, ഈ അമ്മേനെ വലിയ കാര്യമാണ്. അപ്പോൾ സരോജിനി അമ്മയുടെ കൂടെയാണ് നമ്മുടെ വിലാസിനി അമ്മ കഴി പിന്നെ ഇപ്പോൾ താമസിക്കുന്നത്. ജലജ എന്ന് പറഞ്ഞ പൈശാചിനി, പിശാചിനെ, പിശാചുക്കൾ പോലും ഇങ്ങനെയൊക്കെ സ്വന്തം പെട്ടതുള്ള അവരുടെ മാതാപിതാ അവരുടെ ജനിപ്പിച്ചവരോട് ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. എന്നിട്ട് ആ അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അമ്മ ഇപ്പം സ്വസ്ഥമായി സുഖമായി സന്തോഷമായിട്ട് ഭയങ്കര മഴയത്തും കാര്യത്തൊക്കെയാണെങ്കിൽ ലോട്ടറിയൊക്കെ വിറ്റിട്ട് ഇങ്ങനെ കഴിയുന്നുണ്ട്. അപ്പം ഞാൻ ആലോചിക്കുകയായിരുന്നു, നമ്മളൊക്കെ എത്ര സുഖത്തോടു കൂടിയിട്ടാണ് ജീവിക്കുന്നത് അല്ലേ, എത്ര സന്തോഷത്തോടു കൂടിയിട്ടാണ് ജീവിക്കുന്നത്. നമുക്കൊന്നും ഒന്നും ഒരു വലിയ ബുദ്ധിമുട്ടല്ലെങ്കിലും അലച്ചിലും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്നാലും ദൈവം സഹായിച്ചിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള വലിയ വലിയ ഇങ്ങനെയുള്ള കടമ്പകളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളൊന്നും നമ്മളെ നമുക്ക് തന്നിട്ടില്ല. അപ്പം ഞാനിത് പറഞ്ഞു വന്നത്, മക്കളാണെങ്കിലും മരുമക്കളാണെങ്കിലും സ്വന്തം മാതാപിതാക്കളോട് ചിലപ്പോൾ അവരുടെ വശം കാണിക്കുമ്പോൾ കേൾക്കുവാണെന്നുണ്ടെങ്കിൽ ഈ അമ്മ ചിലപ്പോൾ മരുമകളോട് അല്ലെങ്കിൽ മകളോട് വഴക്കുണ്ടാക്കിയായിരിക്കും, പോരെടുത്ത് കാണുമായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കിയായിരിക്കും, പൈസയുടെ കേസ് കിട്ടുമോ മരുന്നിൻ്റെ കേസുകളോ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കിയായിരിക്കും. അത് ഞാൻ നിരാകരിക്കുന്നില്ല, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. പക്ഷേ അതിന് അതിനുള്ള ശിക്ഷയാണോ ഇത്? നമ്മളാരാണ് ഇങ്ങനെയൊക്കെ ചെയ്യുവാനായിട്ട്? സ്വന്തം തള്ളയുടെ വായിൽ തിളച്ച വെള്ളം കെറ്റിൽ നിന്ന് തിക തിളച്ച വെള്ളം നമ്മൾ നമ്മളൊന്ന് ഒരു തൊണ്ടയ്ക്ക് വേദനയൊക്കെ എടുക്കുന്നതിന് തൊണ്ടയ്ക്കൊന്ന് ഗാർഗിൾ ചെയ്യാൻ വേണ്ടി അല്പം തിളച്ച വെള്ളം നമ്മുടെ വായിലേക്ക് ഒഴിക്കുമ്പോൾ നമുക്ക് എത്രമാത്രം ബുദ്ധിമുട്ടാണല്ലേ? അപ്പോൾ അത്രമാത്രം ഈ അമ്മ സഹിച്ചിരിക്കുന്നു, ഈ എഴുപത് വയസ്സുള്ള അമ്മ. എന്നിട്ട് ഇപ്പോഴും നോക്കിയാൽ മഴയത്ത് ഇങ്ങനെ ലോട്ടറി വിൽക്കുകയാണ്, ആർക്കും വേണ്ടിയിട്ടല്ല. അങ്ങനെ അമ്മ എന്താണെന്ന് വെച്ചാൽ ചില സങ്കടങ്ങളിൽ നിന്ന് പുറത്തു വരാൻ, മീൻസ് നമ്മളൊന്ന് ഓവർകം ചെയ്യാനായിട്ട്, ചില വിഷ നെഞ്ചിനകത്ത് ഇങ്ങനെ പിടഞ്ഞ് ഇങ്ങനെ വിഷമം ഇങ്ങനെ ഇങ്ങനെ കൂടിയിരിക്കുമല്ലോ, ആ സമയത്ത് അതിൽ നിന്നൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട്, ഓവർകം ചെയ്യാനായിട്ട് അവർക്ക് വേറെ മാർഗങ്ങളൊന്നുമില്ല, ആരുമില്ല കേൾക്കാനായിട്ട്, ആരുമില്ല സംരക്ഷിക്കാനായിട്ട്, മക്കളില്ല, മരുമക്കളില്ല, കൊച്ചുമക്കളില്ല, ഒന്ന് ചേർത്തണയ്ക്കാനായിട്ട് ഒരു നേരത്തെ അന്നം കൊടുക്കാനൊന്നും ആരുമില്ല, ആർക്കും വേണ്ട. ഇതുപോലെയുള്ള ജന്മങ്ങളെയൊക്കെ ആർക്കാ വേണ്ടത്? എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നു കേട്ടോ, സത്യം പറയാലോ. ഈ പത്തെഴുപത് വയസ്സായപ്പോഴത്തേന് ഈ മഴ നനഞ്ഞ് ഈ ലോട്ടറിയൊക്കെ വിറ്റിട്ട് ഈ മകളുടെ ക്രൂരതയൊക്കെ ഏറ്റുവാങ്ങിയിട്ട്, അതുകൊണ്ട് അത് നിങ്ങളുമായിട്ട് എനിക്കൊന്ന് പങ്കുവെക്കണം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വിലാസിനി അമ്മയുടെ കഥ പറയുവാനായിട്ട് ഈ ഭയങ്കരമായ മഴ പെയ്യുമ്പോൾ ലോകം മുഴുവൻ ഉറങ്ങുകയാണ്, പന്ത്രണ്ടര മണിയായാലും ഉറക്കം. എനിക്കിതിങ്ങനെ ആലോചിച്ച് നോക്കിയിട്ട് ആ അമ്മയുടെ അവസ്ഥ, അമ്മയുടെ മാനസികാവസ്ഥയൊക്കെ ആലോചിച്ച് നോക്കിയിട്ട് പല അമ്മമാരുടെയും എല്ലാ ദിവസവും ഇങ്ങനെയാണ്, ഇങ്ങനെ ഇതൊക്കെ ആലോചിക്കും ചിന്തിക്കുകയൊക്കെ ചെയ്യുമ്പോഴേക്കും ഭയങ്കര വിഷമമാണ്. അപ്പം എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും വേണ്ടി ഇരുന്നിട്ട് എല്ലാ അമ്മമാരുടെയും സൗഖ്യത്തിന് വേണ്ടിയിട്ടും അല്ലെ എല്ലാ അച്ഛന്മാരുടെയും വിഷമിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നന്നായിട്ട് നമ്മൾ മനസ്സ് നിറഞ്ഞ് ദൈവത്തോട് മറ്റുള്ളവർക്ക് സന്ത സന്തോഷം നൽകണേ, മറ്റുള്ളവരുടെ ജീവിതം സുഖമാക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ അവരുടെ നമ്മുടെ നമ്മളീ പരിചയപ്പെടുന്ന ധാരാളം വിഷമിക്കുന്ന ധാരാളം കെട്ടുപാടുകളുള്ള സങ്കടങ്ങളുടെ തീരാ കയങ്ങളുള്ള ധാരാളം ആളുകളെയാണ് നമ്മൾ ഈ കണ്ടുമുട്ടുന്നത് മിക്കവാറും ദിവസങ്ങളിലൊക്കെ. അപ്പോൾ അവർക്കൊക്കെ സന്തോഷം നൽകണേ ദൈവമേ, അവർ ഒരു മിനി നിമിഷ ദിവസത്തേക്കാണെങ്കിൽ അവർക്കൊക്കെ സമാധാനം നൽകണേ എന്നുള്ള പ്രാർത്ഥനയോടെയാണ് എല്ലാ ദിവസവും ഇങ്ങനെ കിടന്നുറങ്ങാൻ വേണ്ടി ശ്രമിക്കുന്നത്. അങ്ങനെ ഉറങ്ങി ഇന്ന് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, അങ്ങനെ കിടന്നപ്പം നമ്മുടെ അമ്മയുടെ കാര്യം ഇങ്ങനെ ഓർത്ത് ഭയങ്കരമായിട്ട് എനിക്ക് വിഷമം വന്നു. അപ്പോൾ അത് എത്ര രാത്രിയാണെങ്കിലും അതങ്ങ് പറഞ്ഞേക്കാമെന്ന് ഓർത്തിട്ടാണ് ഞാൻ വന്നിട്ട് നേരെ നിങ്ങളുമായി ഞാൻ സംവദിക്കുവാനായിട്ട് അല്ലെങ്കിൽ ഇത് പറയാനായി തയ്യാറായത്. എന്താണെങ്കിലും ജലജ എന്ന് പറഞ്ഞ ആ മകൾക്ക് വീണ്ടും വിചാരമുണ്ടാകട്ടെ, അമ്മയെ സ്നേഹിക്കട്ടെ. ജലജയിലേക്ക് തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് ഇത് ജലജയിലേക്ക് എത്തും. ജലജ ചെയ്ത കൊടും പാതകത്തിന് കൊടും പാപത്തിന് തീർച്ചയായിട്ടും ദൈവം ജലജയോട് ക്ഷമിക്കട്ടെ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഇതിനൊക്കെ സ്വന്തം കാരണവന്മാരോട് ചെയ്യുന്ന ഇതിനൊക്കെ തക്കതായിട്ടുള്ള ശിക്ഷ അപ്പോഴപ്പോൾ കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇതൊന്നും ക്ഷമിക്കേണ്ട തെറ്റല്ല. ഇങ്ങനെയുള്ളവരോട് ഒരിക്കലും ക്ഷമിക്കാനും പാടില്ല. അമ്മ ക്ഷമിച്ചിട്ടുണ്ട്, പെറ്റതള്ളയല്ലേ, ക്ഷമിച്ചല്ലേ പറ്റത്തുള്ളൂ. അത് കാര്യം ശരിയാണ്. അതുപോലെ തന്നെ മറ്റുള്ള വേറെ മക്കളുണ്ട്, മകനുണ്ട്, ജനാർദ്ദനൻ എന്ന് പറഞ്ഞ മകനുണ്ട്, സുമതി എന്ന് പറഞ്ഞ വേറൊരു മകളുമുണ്ട്. അവരൊക്കെ ഇത് കേൾക്കട്ടെ. നമ്മളുടെ വിലാസിനി അമ്മയുടെ സങ്കടങ്ങളും പരിദേവനങ്ങളും ഒക്കെ എത്രയും വേഗം ഇല്ലാതാകട്ടെ. അമ്മ സുഖമായി സന്തോഷത്തോടു കൂടി ലോട്ടറി വിറ്റ സന്തോഷമാണെന്നുണ്ടെങ്കിലും നല്ല നല്ല പ്രൈസുകൾ ആൾക്കാർക്ക് ലഭിക്കട്ടെ. അമ്മയിൽ നിന്ന് കൂടുതൽ കൂടുതൽ നമ്മുടെ പാലാ, പൈക, നമ്മുടെ എലിക്കുളം ആ ഭാഗത്തൊക്കെയുള്ള ആളുകൾ, ഇടമറ്റം ഭാഗത്തൊക്കെയുള്ള ആളുകൾ ധാരാളം ലോട്ടറി അമ്മയിൽ നിന്ന് വാങ്ങിക്കട്ടെ എന്നുള്ള ആ ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് നാളെ വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി നമസ്കാരവും അറിയിക്കുന്നു. എല്ലാവരും സുഖമായി ഉറങ്ങുകയാണെന്ന്, ഉറങ്ങാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് നാളെ വീണ്ടും നമുക്ക് കാണാം. ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി. Thank you.